ഒരു ഇൻട്രസ്റ്റിംഗ് ബുക്ക് ഈയിടെ വായിച്ചേ, Nudge: Improving Decisions About Health, Wealth and Happiness. അപ്പോഴാണ് ഈ നഡ്ജ് സിദ്ധാന്തത്തെക്കുറിച്ച് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ട്, അതിനകത്ത് പുസ്തകം വായിക്കാനും പറ്റും. ഇതൊരു മനഃശാസ്ത്ര സമീപനമാണ്. പെട്ടെന്ന് മനസ്സിലാക്കാനുള്ളൊരു ഉദാഹരണം ഈ ബുക്കിൽ തന്നെ പറയുന്നുണ്ട്. ആംസ്റ്റർഡാമിലെ സ്കിപ്പോൾ എയർപോർട്ടിലാണ് ഇതാദ്യമായിട്ട് പരീക്ഷിച്ചത്. പുരുഷന്മാരുടെ റെസ്റ്റ് റൂമിൽ പലപ്പോഴും യൂറിൻ പാസ് ചെയ്യുമ്പോൾ പാത്രത്തിനകത്തല്ലാതെ മൂത്രം പുറത്ത് വീഴുന്നത് ഒഴിവാക്കാനായിട്ട് നടത്തിയൊരു പരീക്ഷണമാണ് ഇത്. ഏതാനും ചില യൂറിനലിനകത്ത് ഒരു പ്ലാസ്റ്റിക് ഈച്ചയെ ഒട്ടിച്ചു വെച്ചു. അങ്ങനെ ചെയ്ത ക്ലോസറ്റിൽ യൂറിൻ പാസ് ചെയ്തവരെല്ലാം ആ ഈച്ചയെ ഉന്നം വെച്ച് മൂത്രമൊഴിക്കുകയും ഒട്ടും പുറത്ത് വീഴാതിരിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. സംഭവം ഇത്രയേ ഉള്ളൂ. ചില മനഃശാസ്ത്ര സമീപനങ്ങളിലൂടെ നമ്മൾ പോലും അറിയാതെ നമ്മളെ സ്വാധീനിക്കാനുള്ള ഒരു തന്ത്രം. നമ്മുടെ തലച്ചോറിൽ തീരുമാനങ്ങൾ രൂപപ്പെടുന്നത് രണ്ട് തരത്തിലാണ്. ഒന്ന് ഓട്ടോമാറ്റിക് തിങ്കിങ്, മറ്റൊന്ന് റിഫ്ലക്റ്റീവ് തിങ്കിങ്. കൂടുതലൊന്നും ചിന്തിക്കാൻ നിൽക്കാതെ നമ്മുടെ സബ്കോൺഷ്യസ് മൈൻഡിലേക്ക് പെട്ടെന്ന് അങ്ങനെ കയറി വരുന്ന തീരുമാനങ്ങൾ എടുക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന രീതിയാണ് ഈ ഓട്ടോമാറ്റിക് തിങ്കിങ് എന്ന് പറയുന്നത്. ആ തീരുമാനങ്ങൾ സക്സസ് ആവാനുള്ള സാധ്യത വെറും 50-50 മാത്രമാണ്. ഞാൻ ഇപ്പം എൻ്റെ കാര്യം തന്നെ പറയാം. magic ഷോ അവതരിപ്പിച്ച് തുടങ്ങിയ കാലത്ത് ഞാൻ ഇങ്ങനെ പെട്ടുപോയിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. കൽക്കത്തയിലുള്ളൊരു സാംദലാൽ എന്ന് പറയുന്ന ഒരാളുടെ നേതൃത്വത്തിൽ മാത്രമാണ് അന്ന് മാജിക്കിൻ്റെ ഉപകരണങ്ങളെല്ലാം ഇന്ത്യയിൽ മുഴുവൻ ഉണ്ടാക്കി വിതരണം ചെയ്യുന്നത്. മാസം തോറും ഒരു കാറ്റലോഗ് തപാലിൽ വരും. അതിൽ magic ഉപകരണങ്ങളുടെ മനോഹരമായ ചിത്രങ്ങളും കാണികൾ കാണുന്ന സമയത്ത് അവർക്ക് തോന്നുന്ന ഉഗ്രൻ ഇഫക്റ്റുമൊക്കെ അതിനകത്ത് വിവരിച്ചിട്ടുണ്ടാവും. എന്താണ് സീക്രട്ട് എന്നത് അതിനകത്ത് പറയില്ല. ആ വിവരണം വായിച്ച് പെട്ടെന്ന് ഹരം കൂടി അതുവരെ ഉത്സവപ്പറമ്പിലും സ്കൂളുകളിലുമൊക്കെ നടത്തി കിട്ടിയ ഷോയുടെ പൈസയെല്ലാം നുള്ളിപ്പെറുക്കി മണി ഓർഡറായിട്ട് കൽക്കത്തയിലേക്ക് അയച്ചു കൊടുക്കും. പിന്നെ ഒരു മാസം ഇങ്ങനെ കാത്തിരിക്കണം. പാഴ്സൽ തുറന്ന് നോക്കുമ്പോൾ മിക്കവാറും ഒന്നിനും പറ്റാത്തൊരു പൊട്ട സാധനമാവും. കുറേ കൂടി കഴിഞ്ഞപ്പോൾ ചില വീഡിയോയിൽ വിദേശ മാന്ത്രികരുടെ ഇല്യൂഷനുകൾ കാണുന്ന സമയത്ത് ആ കാണുന്ന സമയത്തുള്ള ആ നിമിഷത്തെ തീരുമാനത്തിൽ അത്തരം സാധനങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ച് ഞാൻ എത്രയോ വട്ടം പരാജയപ്പെട്ടിട്ടുണ്ട്. ഇന്നും ഇവിടുത്തെ ഗോഡൗണിൽ ആ ഉപകരണങ്ങളൊക്കെ ഇങ്ങനെ പൊടി പിടിച്ച് നശിച്ച് കിടക്കുന്നുണ്ട്. ഞാൻ ഇതൊക്കെ പറഞ്ഞു തുടങ്ങിയത് ഈ നഡ്ജ് മനഃശാസ്ത്രം അല്ലെങ്കിൽ ഈ സ്വാധീനിക്കൽ മനഃശാസ്ത്രം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് നമ്മുടെ കുട്ടികൾക്കാണ്. +2 പഠനം കഴിഞ്ഞ് ഇനി എന്ത് എന്ന അവരുടെ ചിന്തയിലേക്കാണ് ഇത്തരം നഡ്ജ് ടെക്നിക്ക് കടന്നു വരുന്നത്. ഇതോടെ ഓട്ടോമാറ്റിക് തിങ്കിങ് പ്രവർത്തിച്ചു തുടങ്ങുന്നു. പരസ്യങ്ങളുടെ പ്രലോഭനത്തിൽപ്പെട്ട് മറ്റൊന്നും ആലോചിക്കാതെ രക്ഷിതാക്കളും കുട്ടികളും അതിൽ വീണു പോകുന്നു. ഒടുവിൽ എടുത്ത തീരുമാനം തെറ്റായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞ് ജീവിതം തന്നെ വഴിമാറിപ്പോയ എത്രയോ കഥകളുണ്ട്.
കഴിഞ്ഞതൊക്കെ പോട്ടെ, ഇപ്പോൾ പ്ലസ് ടുവിൻ്റെ പരീക്ഷ നടക്കുന്ന കാലത്ത് കുട്ടികളുടെ ബൗദ്ധിക തലത്തിനനുസരിച്ച് അവർക്ക് ഇഷ്ടമുള്ള മേഖല ആലോചിച്ചും അന്വേഷിച്ചും കണ്ടെത്താൻ നമുക്ക് കഴിയണം. അവിടെ ഓട്ടോമാറ്റിക് തിങ്കിങ് അല്ല, റിഫ്ലക്റ്റീവ് തിങ്കിങ് ആണ് വേണ്ടത് എന്ന് മാതാപിതാക്കളും മക്കളും തിരിച്ചറിയണം. തിരിച്ചു പോയിട്ട് തിരുത്താൻ കഴിയാത്ത ഒന്നാണ് ജീവിതം എന്നുള്ള തിരിച്ചറിവാണ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്.
ജീവിതം ഒരു പാഠപുസ്തകം.